ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ മാലിയിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ കോമ്പൗണ്ട്. ഇങ്ങനെ ഒരു വാള് വരുന്നുണ്ട്. നമുക്ക് രണ്ട് റൂമാണ് ഉള്ളത് കേട്ടോ വീട്ടിൽ. അതിന് ഇതവിടെ ഒരു എൻട്രി ഉണ്ട്, പിന്നെ അവിടെ ഒരു എൻട്രി ഉണ്ട്. ഇത് നമ്മുടെ ഹൗസ് ഓണറാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അവർക്കൊരു റൂമും പിന്നെ കിച്ചണും പിന്നെ ഒരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്, നമുക്ക് പോയി കാണാം. ഇത് നമ്മളെ വീട്ടിലേക്ക് വൈഫൈ കണക്ഷൻ എടുത്തിന്റെ എന്തൊക്കെയാ സംഭവങ്ങളാണ് കേട്ടോ, ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഭാഗത്തേക്കുള്ള എൻട്രി. അപ്പം ഇങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ മുറ്റെന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ. മുറ്റം ഈ ചെറിയൊരു സ്പേസ് ഇവിടെ ഉള്ളൂ. പിന്നെ ഇതവിടെ നമുക്ക് ഇത് നമുക്ക് കുടിവെള്ളം ഫെനക്ക എന്ന് പറഞ്ഞ സംഭവമല്ല, ഗവൺമെന്റിൻ്റെ ഇതെന്ന് പറഞ്ഞത്, ഗവൺമെന്റും പ്രൈവറ്റും കൂടെ നടത്തുന്ന ഒരു സംഭവം. അതിൽ കുടിവെള്ളം അവർ ഇങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നത്, അതിനുള്ള പൈപ്പ് ലൈനാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഗേറ്റ് ഒന്നുമില്ല, ഇങ്ങനൊരു ഡോറ്. അതിപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനെ ആയിരിക്കും. ഗേറ്റ് ഒരു കൺസെപ്റ്റ് ഇവിടെ ഇല്ല. വീടെന്താണോ അതിൻ്റെ ചുറ്റുപുറം നല്ല ഉയരത്തിൽ മതിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഡോറ് വെക്കും, ലോക്ക് ചെയ്യാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ അത് നിങ്ങൾ ഓൾറെഡി കണ്ടതല്ലേ, നമ്മളൊരു കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നുള്ളത് ഇതാണ് മെയിൻ ഡോറ് കേട്ടോ. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഹാള് കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് ഒരു സോഫ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീന് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇത് മുന്നേ നമ്മുടെ ബാത്റൂമിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ ഈ ഇലക്ട്രിക്കും കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അതുകൊണ്ട് നേരെ എടുത്തു വെച്ചു. ഇനി വെള്ളം നനഞ്ഞ് വല്ല സീനുകളൊക്കെ കിട്ടി കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ടി വി ഇരിക്കുന്നുണ്ട്. ടി വിയിലെ ചാനൽസ് അധികം എടുത്തിട്ടില്ല, ഇവിടുത്തെ കുറച്ച് ചാനലുകളൊക്കെ ഇതിൽ കിട്ടുന്നുള്ളൂ. ഇനി നമ്മുടെ നാട്ടിലത്തെ എയർടെലിൻ്റെ ഡിഷൊക്കെ വെച്ചിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നുള്ളത് ഇത് അവിടെ ഒരു ചെറിയ സെറ്റപ്പ്, സ്റ്റാൻഡും ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ള സ്റ്റാൻഡ്. പിന്നെ മിനറൽ വാട്ടറിൻ്റെ ആദ്യം പറയാൻ മറന്നു, നമ്മുടെ ആ പൈപ്പ് ലൈനിൽ കടൽ വെള്ളം ഫിൽട്ടർ ചെയ്താണ് വരുന്നത്. അപ്പോൾ അത് കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ഇങ്ങനെ ബോട്ടിൽസ് മേടിക്കുക ചെയ്യുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു അയൺ ബോക്സിൻ്റെ ഒരു ടേബിളും അതും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇങ്ങനെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ കുക്ക് ചെയ്യുന്നത്.
കെറ്റിലും
എല്ലാതും കെറ്റിലും ഈ റൈസ് കുക്കറൊക്കെ നമുക്ക് ഹൗസ് ഓണർ തന്നതാണ്.
ഈ ഓവനും.
ഈ ഓവൺ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെക്കുക. പിന്നെ അതിന് യൂസ് ചെയ്യാൻ പറ്റിയത് ഇത് ഇത് നമ്മൾ എന്താ പറയുക, കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പാണ്.
പുറത്ത് കണ്ട ആ സെയിം കണക്ഷനാണ് കേട്ടോ. അത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിക്ക് ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ കിണറിന്ന് വരുന്നതല്ലേ അത്.
ആ ഇത് വാഷ് ചെയ്യാന്.
ഉം.
പിന്നെ വേസ്റ്റൊക്കെ നമ്മൾ ഇതിൽ ഇട്ടിട്ട് അവസാനം നമ്മളിവിടെ വേസ്റ്റ് ഒക്കെ കൂടിയിട്ട് എല്ലാ വീട്ടിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ കൊണ്ടിടുക ചെയ്യുക.
അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ ഇങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ഏരിയ.
ഇത് ഇങ്ങനെ ഒരു ചെറിയൊരു
പിന്നെ ഫ്രിഡ്ജ്. ഇത് വർക്കിംഗ് അല്ലല്ലോ, മൈക്രോവേവ്
ഇത് വർക്കിംഗ് അല്ല. ഇതിലൊക്കെ ഡോറ് വരുന്നുണ്ട് ഓരോ സാധനങ്ങളും വെക്കാനായിട്ട്.
ഡോർ വരുന്നുണ്ട്.
പിന്നെ ഇങ്ങനെയുണ്ട്, ഇവിടെയുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഒരു എക്സോസ്റ്റ് ഫാനും വരുന്നുണ്ട്.
ഇങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ മറ്റേ ടൈപ്പല്ലേ വരിക, കിച്ചണായിട്ട് സെപ്പറേറ്റ് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ.
ഉം.
പക്ഷെ നമ്മുടെ ഓപ്പൺ ഇതാണ്. പിന്നെ ഇതാ ഇങ്ങനെ ആ
ഇവിടെ ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ ഇവിടെ മൊത്തം മറ്റേ ഇതല്ലേ സി.
ആ ഇവിടെ സീലിംഗ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് മുകളിൽ ഇത് കണ്ടോ, ഫുള്ളായിട്ട് അങ്ങനെ വരുന്നത്. ഇതിന് മുകളിൽ ഷീറ്റ് വെച്ചിട്ടല്ലേ ഇത്?
ഇവിടെ പിന്നെ ഒരു വിൻഡോ ആണ് വരുന്നത്. ഈ ഗ്ലാസ് ടൈപ്പ് ഇല്ലേ ചെറിയ അങ്ങനത്തെ ഒരു വിൻഡോ പുറത്തേക്ക്.
ഉം. പുറത്തേക്കുള്ള വിൻഡോ വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ വീട്ടിൽ രണ്ട് റൂമാണ് മെയിനായിട്ട് വരുന്നത്. പക്ഷെ ഈ റൂമും ഇതിലൂടെ തന്നെ നമ്മുടെ പുതിയൊരു കിച്ചൺ, പിന്നെ സെപ്പറേറ്റ് ഒരു ബാത്റൂം, വർക്ക് ഏരിയ അങ്ങനെയൊക്കെ ആയിട്ട് അതിലൂടെ ഡോറും വെച്ചിട്ട് ഹൗസ് ഓണർ താമസിക്കുന്നുണ്ട്.
ഉം. ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ ഒരു ഫസ്റ്റ് ഡോറ്, പുറത്തുനിന്നുള്ള ഒരു എൻട്രി കാണിച്ചെന്നില്ലേ, അത് കൂടി കയറി കഴിഞ്ഞാൽ ഈ റൂമിലേക്ക് എത്തുന്നത്. ആദ്യം ഈ രണ്ട് റൂമുക്കുള്ള എൻട്രി ഇതുവഴിയായിരുന്നു. പിന്നെ നമ്മളിവിടെ താമസം തുടങ്ങിയതിന് ശേഷം ഹൗസ് ഓണർ നമ്മളെ നമുക്കൊരു പ്രൈവസി തരാൻ വേണ്ടിയിട്ട് അവരവിടെ ഒരു ഡോർ ഉണ്ടാക്കി. അവരിടയ്ക്കേ വരാറുള്ളൂ, എന്നാലും അവരവിടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ പ്രൈവസി തന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ എന്താ നമ്മൾ യൂസ് ചെയ്യുന്ന റൂം ഇതാണ്.
പിന്നെ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ നമ്മുടെ ബെഡ്, ഇതെല്ലാം അവർ നമുക്ക് തന്നത് തന്നെയാണ് ഹൗസ് ഓണർ. ഈ പില്ലോ കാര്യങ്ങൾ, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നതാണ്.
ആള്
ഇത് പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വിടുന്നത്. പിന്നെ ഇങ്ങനൊരു ഇത് അവർ തരും, ഡ്രസ്സും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്.
ഡ്രസ്സെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റപ്പ്.
പിന്നെ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം.
പിന്നെ എന്താ അതൊക്കെ നമ്മളെ സാധനങ്ങളാ.
പിന്നെ ഇവിടെ ഒരു ചെറിയ ടേബിള്, നമുക്ക് എന്തെങ്കിലും ഇതൊക്കെ ചെയ്യാണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്.
ഒരു ചെയറും
പിന്നെ ഇങ്ങനത്തെ ഒരു അലമാറ.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. എ സി ഉള്ള റൂമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
കാരണം ഇവിടെ എ സി ഉള്ളതും വരുന്നുണ്ട്, ഇല്ലാത്തതും വരുന്നുണ്ട്. നമ്മൾ ത്രീ തൗസൻഡ് ആട്ടോ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാട്ടിലത്തെ ഒരു പതിനയ്യായിരം രൂപയ്ക്ക് വരും. പിന്നെ അതുപോലെ തന്നെ കറണ്ട് ബില്ല് നമ്മൾ സെപ്പറേറ്റ് അടക്കുന്നുണ്ട്. ഒരു അഞ്ഞൂറിൻ്റെ ഉള്ളിലൊക്കെ വരുന്നുള്ളൂ. അഞ്ഞൂറ് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആയി നാട്ടിലത്തെ. പിന്നുള്ളത് ഒരു ബാത്റൂം.
പിന്നെതാ ഇത് കാണിക്ക്, ഇതിൻ്റെ ഗിറ്റാറ്.
ആ എൻ്റെ ഗിറ്റാറല്ല, എൻ്റെ ഗിറ്റാറ് അത് അത് ഏറ്റെടുക്കണ്ട.
പിന്നെ നമ്മുടെ ടോയ്ലറ്റ്
ടോയ്ലറ്റ് ഇങ്ങനെ വരുന്നത്. ടോയ്ലറ്റ് കുറച്ച് ചെറിയൊരു സെറ്റപ്പിലാണ് വരുന്നത്.
രണ്ട് സെപ്പറേഷൻ ഉണ്ട്.
സെപ്പറേഷൻ ഉണ്ട്. ആദ്യം നമ്മുടെ എന്താ പറയുക, വാഷിംഗ് മെഷീനൊക്കെ അവിടെ ഇരുന്നിരുന്നത്. പിന്നെ ഈ വെള്ളത്തിൽ വെറുതെ ഈ കറണ്ടിൻ്റെ ഇത് വെക്കണ്ടെന്ന് വെച്ചിട്ട് പുറത്തേക്ക് വെച്ച്.
ഇങ്ങനെ ഒരു മിററും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീമും കാര്യങ്ങളൊക്കെ അവിടെ വയ്ക്കാം. പിന്നെ ഡോറെല്ലാം ഇങ്ങനത്തെ ഒരു ടൈപ്പാല്ലേ വരുന്നത്.
ഡോറ് വരുന്നത് ഇതാ ഈ ഒരു സെറ്റപ്പ് ലോക്കാണ് വരുന്നത്. അപ്പോൾ ഈ ത്രീ തൗസൻഡിന് ഇങ്ങനെ ഒരു സെറ്റപ്പ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. സാധാരണ ഒറ്റ റൂം ഇപ്പൊ നമ്മൾ കാണിച്ചു തന്നില്ലേ നമ്മൾ യൂസ് ചെയ്യുന്ന റൂം, അതുപോലെ റൂമിന് ഇവിടെ ത്രീ തൗസൻഡ് പേ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് വിത്തൗട്ട് എ സി ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് റേഞ്ചൊക്കെ ആൾക്കാർ പേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നല്ലതാ. അതാ അത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഇത്രയും വലിയൊരു ഹാള്, കിച്ചണിലെല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ നല്ല റൂം ഓക്കെയാണ് ത്രീ തൗസൻഡിന്.
പിന്നെ ഇതാ താൻസിന്റെ തന്തക്കോട അതായിരിക്കണ്.
ആ തന്തക്കുട അത് അതിൻ്റെതാണ്, അത് അത് ഓണർ തന്നതല്ല.
തന്തമാർക്ക് എപ്പോഴും തന്തക്കോട.
പിന്നെ ഇത് കണ്ടോ, പിന്നെ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വോൾ വോള് കണ്ടോ നിങ്ങൾ, ഇത്ര ഹൈറ്റ് വരുന്നുണ്ട്. ഈ ചുറ്റും ഈ ഒരു കോമ്പൗണ്ട് മുഴുവൻ ഇത്ര ഹൈറ്റിൽ വോള് വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുപ്പിച്ചില്ലും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു സേഫ്റ്റിക്കാ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ കണ്ടോ. ഇപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റ് ഒരു കുറച്ച് പോയി കഴിഞ്ഞാൽ ഹാർബർ എത്തി. പിന്നെ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ ഒരു എൻഡ് കണ്ടോ, ആ എൻഡിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എയർപോർട്ട് എത്തി. ഹെൽത്ത് സെൻ്ററൊക്കെ ആണെങ്കിൽ എല്ലായിടത്തേക്കും ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ആ ഒരു ദൂരത്തിലാണ് നമ്മളെ വീടുള്ളത്.
പിന്നെ ഇതൊരു വീടാല്ലേ,
ഇത് കണ്ടോ, ഇങ്ങനെ വാൾ വെച്ചിട്ട് ചെറിയ ഡോർ അതിനും കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഒരു വീടുണ്ട്, പിന്നെ അവിടെ ഒരു വീടുണ്ട്.
ആ അപ്പോൾ ഇന്നത്തെ വലിയൊരു കണ്ടന്റ് ഒന്നും അല്ല, ജസ്റ്റ് നമ്മൾ താമസിക്കുന്ന വീടും പിന്നെ അതിൻ്റെ റെൻറ്റും കാര്യങ്ങളും എവിടെ എന്താന്നുള്ളത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരും. ബായ്.